ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോഴേ നമുക്കിന്ന് bhature ഉണ്ടാക്കിയാലോ? ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് മാവും കാൽ കപ്പ് റവയും എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് മാവിന് കാൽ കപ്പ് റവ എന്നുള്ള അളവിൽ വേണം എടുക്കാനായിട്ട്. അതാണ് കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇനി ഇതിൽ പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇതെല്ലാം കൂടി ചേർത്ത് ഒരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും കൊണ്ട് നല്ലതുപോലെ ഈ മാവുമായിട്ട് ഇതൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. ഈ സോഡാപ്പൊടി ചേർക്കുന്നത് മാവ് അരിക്കുന്ന സമയത്ത് ചേർത്ത് അരിച്ചെടുത്താലും നമുക്കിത് റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അധികം പുളിപ്പില്ലാത്ത തൈരെടുക്കുക. അതായത് നമ്മൾ തലേന്ന് പുളിക്കാനായിട്ട് ഉറയൊഴിച്ച് വെക്കുന്ന തൈര് പിറ്റേന്നെടുക്കുമ്പോൾ കറക്റ്റ് പരുവത്തിന് കിട്ടും. ഇനി ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കട്ടയില്ലാതെ അടിച്ചെടുത്തത് ഇതിലേക്കൊഴിച്ച് നമുക്ക് നല്ലതുപോലെ പുട്ടിന് മാവ് നനയ്ക്കുന്നത് പോലെ ഇതൊന്ന് നനച്ചെടുക്കണം. ഇതാ എണ്ണയും തൈരും നല്ലതുപോലെ മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. അപ്പോഴും നമ്മൾ പുട്ടിന് മാവ് നനയ്ക്കുമ്പം ചെറിയ ചെറിയ കട്ടയോടുകൂടി കിട്ടത്തില്ലേ, അതേപോലെ ചെറിയ ഒരു രീതിയിൽ കിട്ടും. ഇനി ഇതിൽ ചെറു ചൂട് വെള്ളം ഒഴിച്ച് ഇത് നനച്ചെടുക്കണം. അപ്പോൾ ചൂടിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ വിരൽ തൊട്ട് നോക്കുന്ന സമയത്ത് നമ്മളെ വിരലിലൊരു ചെറിയ ചൂട് അനുഭവപ്പെടണം. ആ രീതിയിലുള്ള വെള്ളം വേണം ഒഴിച്ച് ഇത് നനച്ചെടുക്കാനായിട്ട്. അപ്പോൾ റവയൊക്കെ ചേർത്തതാണ്. അപ്പോൾ മാവുമായിട്ട് നല്ലതുപോലെ ഒന്ന് സെറ്റായി വരാനാണ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഇത് നനയ്ക്കുന്നത്. അപ്പോൾ അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് ഗോതമ്പ് മാവിനും കാൽ കപ്പ് റവയ്ക്കും ഞാൻ അരക്കപ്പ് വെള്ളം എടുത്തതിൽ കാൽ കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വലിച്ച് നീട്ടി കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിനേക്കാളും കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കണം. അപ്പോഴാണ് ലാസ്റ്റ് ആകുമ്പോൾ നമുക്കിത് കറക്റ്റ് പരുവത്തിന് കിട്ടുന്നത്. ഇനി ഇതിൽ ഒരു ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ചധികം സമയമെടുത്ത് തന്നെ ഇത് കുഴച്ചെടുക്കണേ. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സ്മൂത്തായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിൽ ഒരു നനഞ്ഞ തുണി കൊണ്ട് അടച്ച് ഒരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഞാനിവിടെ മാവ് നനയ്ക്കാനെടുത്ത ആ ബൗളിൽ തന്നെ ഇത് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ മാവിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ കയ്യിലൊഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് തടവി വയ്ക്കാം. അതിന് ശേഷം ഞാനിവിടെ ഒരു നനഞ്ഞ തോർത്ത് കൊണ്ടാണ് മാവ് കവർ ചെയ്ത് വെക്കുന്നത്. ഇനി ഈ പാത്രവും കൂടി ഒന്ന് അടച്ച് വയ്ക്കാം.
രണ്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞതും ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. ഇതാ രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ ഈ മാവ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കയ്യിലെടുക്കുമ്പം തന്നെ അറിയാം മാവ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് വീണ്ടും ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് കുഴച്ച് ഉരുട്ടി മാറ്റി വെച്ചതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ചൂടാവാനായിട്ട് വയ്ക്കാം. എണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കിത് ഉരുള ഉരുട്ടി പരത്തിയെടുക്കണം. അപ്പോൾ ഇത് ഓരോന്നും പരത്തുക, എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക, ആ ഒരു രീതിയിൽ വേണം ചെയ്യാൻ. ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിൽ ഉരുള എടുത്താൽ മതി. ദാ സിലിണ്ടർ പരുവത്തിൽ ഈ മാവിനെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് പരത്തിയാൽ നമുക്ക് നീളത്തിൽ bhature പരത്തിയെടുക്കാൻ പറ്റും. ഇത് പരത്താനായിട്ട് പൊടിമാവിൻ്റെയോ എണ്ണയുടെയോ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ആ കനമെന്ന് പറയുന്നത് ചപ്പാത്തിക്ക് നമ്മൾ നൈസായിട്ടല്ലേ പരത്തുന്നത്, അതിനേക്കാളും കുറച്ചൊന്ന് കനത്തിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ട് സൈഡും നല്ലതുപോലെ പൊള്ളി വരും. ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ദാ ഇതേപോലെ എണ്ണ ഇതിൻ്റെ മുകളിലേക്ക് കോരി ഒഴിച്ചാൽ പെട്ടെന്ന് രണ്ട് സൈഡും ഇങ്ങനെ പൊള്ളി വരും. ഇതാണ്ട നമ്മുടെ bhature ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നമുക്കിതെല്ലാം ഒന്ന് ഓരോന്ന് പരത്തി എണ്ണയിൽ പൊരിച്ച് കോരാം. അപ്പോൾ ഒരു കപ്പ് മാവും കാൽ കപ്പ് റവയ്ക്കും എനിക്കിവിടെ ആറെണ്ണം ചെയ്തെടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ഈ ഒരളവിൽ ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഈ മാവ് പരത്തി എടുത്ത് പൊരിച്ചെടുക്കുന്നതിന് അധികം സമയം വേണ്ട, കുഴച്ചെടുക്കുന്നതിനാണ് ഒരിത്തിരി സമയം. പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യുന്നതിനും കുറച്ചധികം സമയം വേണം. ആ ഒരു പാട് മാത്രമേ ഉള്ളൂ. പരത്തി ചുട്ടെടുക്കാൻ എളുപ്പമാണ്. ഇതാണ്ട, അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?